അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ അല്ലദീ ശറഫൽ ഉമ്മ ബിൽ ഖുർആനിൽ കരീം വജഅലഹു ശിഫാഅൻ ലിസ്സുദൂർ വനൂറൻ ലിൽ ഖുലൂബ് വഹുദൻ ലിൽ മുത്തഖീൻ വറഹ്മത്തൻ ലിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദ്. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആൻ ഇരുലോക വിജയത്തിന് മനുഷ്യൻ്റെ ഏറ്റവും നല്ല വഴികാട്ടി. അവനെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവരുന്ന, അധമ ജീവിതത്തിൽ നിന്നും ശ്രേഷ്ഠകരമായ ജീവിതത്തിലേക്ക് അവൻ എത്തിപ്പെടാൻ ഏറ്റവും നല്ല നിയമാവലി ഈ വിശുദ്ധ ഖുർആനാണ്. എല്ലാവിധ അധാർമിക ജീവിതം, വിശ്വാസ ആചാര അനുഷ്ഠാന രംഗങ്ങളിലുമെല്ലാം വളരെ മോശപ്പെട്ട ജീവിതം നയിച്ച ജാഹിലിയ അറബികളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഈ വിശുദ്ധ ഖുർആൻ കൊണ്ട് മാറ്റിയെടുക്കുകയും കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസി തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, നിങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചതിൽ ഏറ്റവും നല്ല ഉമ്മത്ത്, ഏറ്റവും നല്ല വിഭാഗം എന്ന് റബ്ബ് സുബ്ഹാനഹു വതആല അവരെ പുകഴ്ത്തി പറയുന്നതിലേക്ക് അവരെ ഉയർത്തിയത് ഈ വിശുദ്ധ ഖുർആനാണ്. അപ്പോൾ സഹോദരന്മാരെ, ഈ വിശുദ്ധ ഖുർആന്റെ കേവല പാരായണം കൊണ്ട് ഈ ഒരു ഉന്നത വിജയം, അതേപോലെ തന്നെ ഈ മൂല്യങ്ങൾ കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കുമോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ കേവല പാരായണം ചെയ്യുന്നതിന് പ്രതിഫലമുണ്ട്, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കേവലം അർത്ഥമറിയാത്ത, ആശയമറിയാത്ത പാരായണം കൊണ്ട് എങ്ങനെയാണ് ഖുർആൻ പരിവർത്തനമുണ്ടാക്കുക? സഹാബത്തിന് വിശുദ്ധ ഖുർആൻ പരിവർത്തനമുണ്ടാക്കിയത് അതിൻ്റെ ആശയത്തെക്കുറിച്ച് ചിന്തിച്ചും അതേപോലെ തന്നെ അത് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അവർക്ക് മാറ്റമുണ്ടായി. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ അതിൻ്റെ ആശയം പഠിക്കാനും അതേപോലെ തന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാനും മനനം ചെയ്യാനുമെല്ലാം നമ്മൾ ഓരോരുത്തരും സമയം കണ്ടെത്തേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സയഖ്റുജു നാസും മിൻ ഉമ്മത്തി യശ്റബൂനൽ ഖുർആന കശുർബിഹിമുൽ ലബൻ. ഒരു വിഭാഗം വരാനുണ്ട് എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ആളുകളിൽ നിന്നും, അവർ ഖുർആനെ പാല് കുടിച്ച് തീർക്കുന്ന ലാഘവത്തോടെ കുടിച്ചു തീർക്കുന്നു. അത് ദാഹാർത്തനായൊരു മനുഷ്യൻ, അയാൾക്ക് നല്ല വെള്ളം കിട്ടിയിട്ടുണ്ടെങ്കിൽ, പച്ചവെള്ളം കിട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാല് കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാളൊന്നും ആലോചിക്കില്ല, അയാളെ ദാഹം തീരണം, അതാണ് അയാളുടെ ആവശ്യം, അയാൾ കുടിച്ചു തീർക്കുന്നു. അതുപോലെ വിശുദ്ധ ഖുർആനെ കുടിച്ചു തീർക്കുന്ന ആളുകളുണ്ട്. പണ്ഡിതന്മാർ പറയുകയുണ്ടായി, ഐ യസ്തൽഖൂനഹു ബി അൽസിനതി മിൻ ഗൈരി തദബ്ബുരി മആനിഹി വലാ തഅമ്മുലിൻ ഫി അഹ്കാമിഹി. അവർ അതിൻ്റെ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ, അതിൻ്റെ ഹുക്മകളെക്കുറിച്ച്, അതിൻ്റെ വിധികളെക്കുറിച്ച് പഠിക്കാതെ അവരിങ്ങനെ ഓതി തീർക്കുകയാണ്. അങ്ങനെയുള്ള വിഭാഗം മനുഷ്യന്മാർ എൻ്റെ ഉമ്മത്തിൽ നിന്നും വരും. ബൽ യമുറൂന അലാ അൽസിനതിഹിം കമാ യമുറു ലബനിൽ മഷ്റൂബ് അലിഹാ ബിസുർഅ. നാവിലൂടെ കുടിക്കപ്പെടുന്ന പാനീയം പെട്ടെന്നങ്ങോട്ട് തൻ്റെ തൊണ്ടയിലൂടെ തൻ്റെ വയറ്റിലേക്ക് എത്തുന്ന പോലെ ആ നിലക്ക് ഒന്നും ആലോചിക്കാതെ ഖുർആനെ ഓതി തീർക്കുന്ന ആളുകളുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ് ഈ സ്വഹീഹായ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിനെക്കുറിച്ച് ചിന്തിക്കൽ, തദബ്ബുർ ചെയ്യൽ, അതിൻ്റെ അർത്ഥം അറിയൽ, അതിൻ്റെ അവതരണ പശ്ചാത്തലം അറിയൽ, ഇതെല്ലാം നമുക്ക് നിർബന്ധമുള്ള കാര്യമാണ്. നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആല ആ നിലക്ക് വിശുദ്ധ ഖുർആനോട് നിലപാടെടുക്കാനാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു തആല പറയുകയുണ്ടായി, അഫലാ യതദബ്ബറൂനൽ ഖുർആന അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ. നിങ്ങൾ ഈ വിശുദ്ധ ഖുർആനെക്കുറിച്ച് എന്താണ് ഉറ്റാലോചിക്കാത്തത്? അതല്ല നിങ്ങളുടെ ഹൃദയങ്ങൾ പൂട്ടിയിട്ട് വച്ചിരിക്കുകയാണോ? വിശുദ്ധ ഖുർആനിനെക്കുറിച്ച് പഠിക്കാത്ത, ചിന്തിക്കാത്ത ഏത് ഹൃദയമാകട്ടെ, അവൻ ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിലുള്ള മറ്റെന്ത് വിജ്ഞാനം കരസ്ഥമാക്കിയിട്ടും എന്തുണ്ടെങ്കിലും വിശുദ്ധ ഖുർആൻ പഠിച്ചിട്ടില്ല, അതേപോലെ തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല, അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ അവൻ്റെ ഹൃദയം ഈ ഹുദയിൽ നിന്നും ഈ ഹുദയെ തൊട്ട് പൂട്ടി വെക്കപ്പെട്ടതാണ് എന്ന് ആണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിലൂടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനസിക സംഘർഷങ്ങളിൽ നിന്നും മുക്തമാകാൻ, പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്കും മൗഇദത്തും മിർ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്ദൂർ. ജനങ്ങളെ, നിങ്ങൾക്ക് റബ്ബിൽ നിന്നും ഏറ്റവും നല്ല സതുപദേശം വന്നിരിക്കുന്നു. വശിഫാഉൻ ലിമാ ഫിസ്ദൂർ, നിങ്ങളുടെ മനസ്സിൻ്റെ വ്യതകൾക്ക്, പ്രയാസങ്ങൾക്ക്, ടെൻഷനുകൾക്ക് നിങ്ങൾക്ക് ശിഫയാണ് ഈ വിശുദ്ധ ഖുർആൻ. അതേപോലെ തന്നെ വഹുദൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളായ ആളുകൾക്ക് ഇത് റഹ്മത്താണ്, ഹുദയാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വതആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ ആ നിലക്ക് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണം. അത് ഓതുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാരായണ രീതി സഹാബത്ത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കാന ഇദാ മർറ ബി ആയത്തി ഖൗഫിൻ തഅവ്വദ, ഒരു ഭയപ്പെടുത്തുന്ന, പരലോകത്തെക്കുറിച്ച് പറയുന്ന, നരകത്തെക്കുറിച്ച് പറയുന്ന, ഭീതിജനകമായ വിഷയങ്ങൾ പറയുന്ന, പ്രതിപാദിക്കുന്ന ആയത്തിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നുപോയാൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ നിന്നും ശരണം തേടുന്നു. വൈദാ മർറ ബി ആയത്തി റഹ്മത്തിൻ, അതേപോലെ തന്നെ റഹ്മത്തിൻ്റെ ഒരു ആയത്ത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്യുന്നതിനിടയിൽ വന്നിട്ടുണ്ടെങ്കിൽ പാരായണം നിർത്തി ആ റഹ്മത്തിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു. അത് നമസ്കാരത്തിലാകട്ടെ, എല്ലാ സമയങ്ങളിലാകട്ടെ. വൈദാ മർറ ബി ആയത്തിൻ ഫീഹാ തൻസീഹുല്ലാഹ് സബ്ബഹ, അതേപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആലയെ സ്തുതി പാടുന്ന, മഹത്വവൽക്കരിക്കുന്ന ആയത്തുകൾ വന്നിട്ടുണ്ടെങ്കിൽ സബ്ബഹ, അവിടെ നിർത്തിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആലയെ തസ്ബീഹ് ചെല്ലും എന്നെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാരായണത്തെക്കുറിച്ച് പഠിപ്പിച്ചിരുന്നുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഒരു ദിവസം ഒരു പേജെങ്കിലും, ചുരുങ്ങിയത് ഒരു പേജെങ്കിലും അർത്ഥമറിഞ്ഞു ഓതാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അതിന് തഫ്സീർ തേടി പോകേണ്ട ആവശ്യമില്ല, പരിഭാഷ പരതാൻ വേണ്ടി ഓടേണ്ട ആവശ്യമില്ല, ലൈബ്രറിയിലേക്ക് പോയിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലെല്ലാം സംവിധാനങ്ങളുണ്ട്, മൊബൈലുണ്ട്, സംവിധാനങ്ങളുണ്ട്, ആപ്ലിക്കേഷനുകളുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, സമയം കണ്ടെത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൻ്റെ ആളുകളായി ജീവിക്കുവാനും വിശുദ്ധ ഖുർആനിൻ്റെ ആളായി പടച്ച റബ്ബിനെ കണ്ടുമുട്ടാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.